Hi, welcome to Home Cooking Journal. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കറി ചുരയ്ക്ക കൊണ്ടുള്ളതാണ്. ചുരയ്ക്കയ്ക്ക് വേറെ ഇംഗ്ലീഷിലെ പേര് പറയുക ബോട്ടിൽ ഗാർഡ് എന്നാണ്. കാണുമ്പോൾ ഒരു കുപ്പിയുടെ മാതിരിയില്ലേ, അത് കാരണമാണ് ബോട്ടിൽ ഗാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ നന്നായി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾക്ക് അതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി കഴുകി കഷ്ണങ്ങളാക്കി വെക്കണം. അതിൻ്റെ ഉള്ളിലെ കുരു ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ പെറുക്കി പെറുക്കി കളയാം. അതല്ലെങ്കിൽ കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ട് എടുത്ത് കളയാം. അങ്ങനെ കട്ട് ചെയ്ത് വൃത്തിയാക്കിയ ബോട്ടിൽ ഗാർഡ് അല്ലെങ്കിൽ ചൊരയ്ക്ക നമ്മൾ നീളത്തിൽ കഷ്ണം ആദ്യം മുറിച്ചതിന് ശേഷം വീണ്ടും അത് നെടുകെ കണ്ടിച്ച് അത് ചെറിയ സ്ക്വയർ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതിനെ ഒന്ന് കഴുകിയിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് വെക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ അടുപ്പത്ത് സ്റ്റൗവിൽ ചുരക്ക കഷ്ണങ്ങൾ ഇട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് പാകത്തിന് വെള്ളം, നികക്കെ വെള്ളം ഒഴിച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു മൂന്ന് പച്ചമുളകും കൂടി നെടുകെ കീറി ഇട്ട് തിളപ്പിക്കാൻ വെക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു ഒരു കറി ലീവ്സ് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നേരം കൊണ്ട് നമുക്ക് കുറച്ച് അരപ്പ് അരച്ച് കൊണ്ടുവരാം. അത് അവിടെ കിടന്ന് തിളക്കട്ടെ.
Chiranga തേങ്ങാய், പച്ചമുളകും, ജീരകം.
അപ്പോൾ ആ പറഞ്ഞതൊക്കെ അരച്ചുകൊണ്ട് വരാം. ഇനി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇത് തുറന്ന് നോക്കിയിട്ടുണ്ട്, നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ചുരക്ക ഇങ്ങനെ നല്ലപോലെ വെള്ളമുള്ളൊരു വെജിറ്റബിൾ ആയതുകൊണ്ട് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്, അതും തന്നെ ഇറങ്ങിയതുകൊണ്ട്. അപ്പോൾ വെന്തിട്ടുണ്ടോയെന്നൊന്ന് പതുക്കെ ഞെക്കി നോക്കാം. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു കൊണ്ടുവന്ന തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയുടെ ഇലയൊക്കെ കൊഴിഞ്ഞ് വെറും തണ്ടും അത്രയായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരു നാരങ്ങയുടെ നീരാണ് ചേർക്കുന്നത്, പുളി കിട്ടാൻ വേണ്ടിയിട്ട്. വേറെ പുളിയൊന്നും അരച്ച് ചേർക്കണില്ല. ഇത് നല്ല കളറ് ഉണ്ടാവും. പുളി ചേർക്കുമ്പോൾ ഒരു കറുത്ത കളറാവും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ നീര് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി കൂടുതൽ വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് കറി ഒന്ന് നല്ലപോലെ തിളയ്ക്കാൻ വേണ്ടി വയ്ക്കുക. നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുകും അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് ഉണങ്ങിയ മുളകാണ്. അത് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക പറ്റുകയാണെങ്കിൽ. ഇനി കറിവേപ്പില ആവശ്യത്തിന് ചേർത്ത് തീ ഓഫ് ചെയ്യുക. അങ്ങനെ ഇതിപ്പോൾ കറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ വറ വറവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനി ഒന്ന് എല്ലാം കൂടി ഒന്ന് ചെറുതായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചാൽ നമ്മുടെ ചുരക്ക കൊണ്ടുള്ള കറി ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. Thank you for watching. Please like and subscribe. <laughs> Thank you so much.